Aranmula Parthasarathy ക്ഷേത്രത്തിൽ തിരുവോണ ദിവസം സദ്യ ഒരുക്കാനുള്ള വിഭവങ്ങളുമായി തിരുവോണത്തോണി എത്തി. വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടെ തിരുവോണത്തോണി സ്വീകരിക്കാൻ പുലർച്ചെ മുതൽ നൂറുകണക്കിന് ആളുകളാണ് കാത്തുനിന്നത്.
ഐതിഹ്യപ്പെരുമയുടെ തേരിലേറി തിരുവോണത്തോണി എത്തിയപ്പോൾ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കൂടിയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം കടന്നുപോയത്. ക്ഷേത്രക്കടവിൽ വഞ്ചിപ്പാട്ടിന്റെയും മന്ത്രോച്ചാരണത്തിന്റെയും അകമ്പടിയോടെയാണ് തിരുവോണത്തോണിയെ സ്വീകരിച്ചത്. ഒട്ടനവധി ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഇടം കൂടിയാണ് ആറന്മുള എന്ന പൈതൃക ഗ്രാമം.
തിരുവാറന്മുളയപ്പൻ തോണിയിൽ വരുന്നു എന്നുള്ളൊരു സങ്കല്പമാണ്. അപ്പോൾ അതെല്ലാവർക്കും ഓരോ വർഷവും ആൾക്കാർ കൂടിക്കൂടി വരികയാണ്. പിന്നെ ഇന്നത്തെ ദിവസം എന്റെ അച്ഛൻ്റെ അനിയനാണ്, ഇല്ലത്തെ കാർന്നവരാണ് തിരുവോണവ്രതം ഉണ്ണാവ്രതം ഇരിക്കുന്നത് തിരുവോണത്തിനന്ന്. അപ്പോൾ പിന്നെ മൂന്നില്ലത്തും കൂടെ പിന്നെ രണ്ട് പേരാണ്, മൂന്നില്ലത്തേക്കും കൂടി രണ്ട് പേരാണ് ഇരിക്കുന്നത്.
മങ്ങാട്ടില്ലത്തെ അനൂപ് നാരായണ ഭട്ടതിരിയാണ് ഇക്കുറി യാത്രയിൽ തിരുവോണത്തോണിക്ക് നായകത്വം വഹിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട തിരുവോണത്തോണി പുലർച്ചെ 6 മണിയോടെയാണ് ക്ഷേത്രക്കടവിൽ. കനത്ത മഴയും അവഗണിച്ച നൂറുകണക്കിന് വിശ്വാസികളാണ് ആചാരപൂർവ്വം തിരുവോണത്തോണിയെ സ്വീകരിക്കാനായി എത്തിയത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.